ലോ പ്രിയ സുഹൃത്തുക്കൾ, ഇത് നമ്മളൊരു സിസ്റ്റം കെട്ടാം. നമ്മൾ ജിഗ്സാക്കിൽ ഇറങ്ങി വരും. നമ്മൾ പിന്നെ ശരിക്കും നമുക്ക് പിന്നെ നമ്മളെ സേഫ്റ്റി വെച്ചിട്ട് ഇങ്ങനെ ഇറങ്ങി വരാനൊക്കെ പറ്റും. താഴത്തുനിന്ന് അയക്കും ചെയ്യാം. അങ്ങനത്തെ സിമ്പിൾ കെട്ടാണ്. ഓക്കെ, അതേ രണ്ട് കയറിനെ കൂട്ടി മടക്കിയിട്ട് ഒരു കെട്ട് വരും. പക്ഷേ സിക്സാക്കിന്റെ ഈ ഭാഗം ശരിക്കും നമ്മൾ ഇറങ്ങി വരുന്ന കരിമംകുളത്ത് നിന്നൊക്കെ പറഞ്ഞ കുളത്തുണ്ടല്ലോ, അതിലൊക്കെ ഇറങ്ങി വരുന്ന സിസ്റ്റം ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യാൻ പറ്റും. അതാ ഇതൊക്കെ എങ്ങനെയുണ്ട് നമുക്ക് ഏകദേശം ഇങ്ങനെ ഇറങ്ങി വന്നാൽ പിന്നെ അടിയിൽ നിന്ന് ഈ കയറിങ്ങനെ പിടിച്ച് വലിച്ചാൽ ഇത് ലൂസാവും. ഓക്കെ, ലൂസായി തയ്യാറാവും. ഇതിപ്പോൾ നമ്മൾ ഇറങ്ങുന്നതനുസരിച്ച് ഇവിടെ ഇങ്ങനെ ലോഡാവും. ഓക്കെ, ഇതാണ് ഇതിന്റെ കെട്ട്. ഇത് നമ്മളെ കയറ് 16 mmന്റെ കയറ്. ഓക്കെ, ഫോർമുല കയർ. നമുക്കിതിലിങ്ങനെ ഇറങ്ങി വരാം. അല്ല, അതങ്ങനെ ഇറങ്ങി വരുന്ന ലോഡാവും. ഓക്കെ, അല്ല, ഇനി നമ്മൾ ഈ ഇട വെച്ചിട്ട് നമുക്കിത് ഒഴിവാക്കാം. കൊണ്ട് വലിച്ചാൽ പോരും. ഈ കയറുതാ അതിന്റെ തലേന്ന് അതിന് വലിച്ചാൽ റിങ് പോലെ ഇറങ്ങി വരും. ഓക്കെ, ഇതാണ് നമ്മുടെ സിസ്റ്റം. ഇതാണ് നമ്മുടെ സിസ്റ്റം. അതല്ല, ഇതിപ്പോൾ ഇങ്ങനെ വലിച്ചാൽ ഇങ്ങോട്ട് പോരും. അത്രേ ഉള്ളൂ. ഓക്കെ, എവിടത്തില്ലേ? ഓക്കെ.